kerala ത്തിന്റെ ഭംഗി ആസ്വദിക്കണമെന്ന് തോന്നിയപ്പോൾ നേരെ വിട്ടത് Alappuzha യ്ക്കാണ്. Alappuzha വ്യൂസൊക്കെ കുറച്ച് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ഒരു ഡാൻസിലേക്ക് കടന്നു.
Mina Sangalewa, this time for Africa.
I'm well on my journey, biggie, biggie, mama, one A to Z. Bati, so my journey, biggie, biggie, mama, from east to west. Bati, waka, waka, my eh, eh, waka, waka, my eh, eh. Sange sisa mazibuye, 'cause this is Africa.
Night food നമ്മുടെ പാക്കേജിൽ തന്നെ ഉള്ളതായിരുന്നു കേട്ടോ. ചിക്കനും ചോറും ചപ്പാത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ അതും അവരുണ്ടാക്കി തരും. പിന്നെ ഹൗസ് ബോട്ടിലുള്ള സ്റ്റേനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. രാവിലെ എഴുന്നേറ്റപ്പോഴുള്ള വിഷ്വൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഡ്രീം വിഷ്വലായിരുന്നു കേട്ടോ. അവിടെ വരെ എത്തിയിട്ട് Alappuzha മൊത്തത്തിലൊന്ന് കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ട് Alappuzha മൊത്തത്തിലൊന്ന് ചുറ്റി. പോകുന്ന വഴി നിറയെ കപ്പലുകളായിരുന്നു കേട്ടോ. പിന്നെ കൂടെ മഴയും ബൈക്കും ഇഷ്ടപ്പെട്ട സ്ഥലവും ഒക്കെ കൂടി ഈ ട്രിപ്പ് എനിക്ക് മറക്കാൻ പറ്റാത്ത മെമ്മറീസ് ആയിരുന്നു. പിന്നെ ഈ ഒരു പാർട്ടിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. കരിമീൻ വറുത്തതും കൂട്ടിയുള്ള അടിപൊളി ഊണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പുന്നമടക്കായലിലാണ് കേട്ടോ. അവിടെ പോയത് എന്തിനാണെന്ന് കാണിച്ചു തരാം.
അതൊക്കെ കഴിഞ്ഞ് Alappuzha ബീച്ചിൽ പോയി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് Alappuzha യോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ ചെന്നൈയിലേക്ക് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.